തിരുവനന്തപുരം വഞ്ചിയൂരിൽ C P I M area സമ്മേളനത്തിന് വഴിയടച്ച് സ്റ്റേജ് കെട്ടിയ കേസിൽ C P I M നേതാക്കളെയും പ്രതി ചേർത്തു. പാളയം ഏരിയ സെക്രട്ടറി അടക്കം മുപ്പത്തിയൊന്ന് പേരെയാണ് പ്രതി ചേർത്തത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് ഒരു പോലീസ് നടപടി ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. വഞ്ചിയൂർ റോഡിന്റെ ഒരു ഭാഗം അത് പൂർണ്ണമായിട്ടും അടച്ചു കെട്ടിയാണ് ഏരിയ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിന് വേണ്ടി സ്റ്റേജ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് വഞ്ചിയൂർ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം അന്ന് ഉണ്ടായിരുന്നു. ഈ ഗതാഗത തടസ്സം ഉണ്ടായതിനു ശേഷമാണ് പോലീസ് സംഭവത്തിൽ ഇടപെടുകയും വാഹനങ്ങളെ നിയന്ത്രിച്ച് കടത്തിവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് വഞ്ചിയൂർ കോടതിക്ക് കോടതിയുടെ മതിലിന് ഇപ്പുറത്താണ് ഇത്തരത്തിലൊരു സ്റ്റേജ് കെട്ടി സി പി എം ഏരിയ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനം വിഷയത്തിലുണ്ടായി. ഇത്തരത്തിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്തുകൊണ്ടുള്ള ഒരു പൊതുസമ്മേളനം അത് വേണ്ട, സ്റ്റേജ് ഇത്തരത്തിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണം വേണ്ട എന്നടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കോടതി വിമർശിച്ചത്. അതേ തുടർന്നാണ് വഞ്ചിയൂർ പോലീസ് ഇപ്പോൾ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. പാളയം ഏരിയ സെക്രട്ടറിയായ വഞ്ചിയൂർ ബാബു ഉൾപ്പെടെ മുപ്പത്തി ഒന്ന് പ്രതികളെ പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പാർട്ടി പ്രവർത്തകരായ ഇരുപത്തി ഒന്ന് പേരെയും അതുപോലെ തന്നെ ഈ സ്റ്റേജുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് കെട്ടുകയും അതിൽ അതിൽ ബന്ധപ്പെടുകയും ചെയ്തവരടക്കമുള്ള മുപ്പത്തി ഒന്ന് പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. കൂടാതെ വഞ്ചിയൂർ എസ് എച്ച് ഒ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായി ഈ വിഷയം സംബന്ധിച്ചുള്ള വിശദീകരണം നൽകേണ്ടതായിട്ടും വരുമെന്നുള്ളതാണ്. ഈ വിഷയം അത് വലിയ രീതിയിൽ ചർച്ചയായതിനു പിന്നാലെ കണ്ടാലറിയുന്ന അഞ്ഞൂറ് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തൊരു പ്രാഥമിക നടപടി അല്ലെങ്കിൽ അത്തരത്തിൽ വിവാദങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതല്ലാതെ ഇത്തരത്തിൽ ആരെയും പ്രതി ചേർക്കുകയോ അതിന്റെ കൂടുതൽ നടപടികളിലേക്കോ പോലീസ് കടക്കാതിരുന്നതിലും വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുപ്പത്തിയൊന്ന് പ്രതികളെ ചേർത്തുകൊണ്ട് കേസ് നടപടി പോലീസ് എടുത്തിട്ടുണ്ടെങ്കിലും ഇതിലിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്, ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചത്. ഇത്തരത്തിൽ വഴിയടച്ച് സമ്മേളനം നടത്തുകയും പരിപാടി നടത്തുകയും അനുകൂലിച്ചുകൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സംസ്ഥാന സെക്രട്ടറിക്ക് അടക്കം സംസ്ഥാന സെക്രട്ടറിയെ അടക്കം പ്രതി ചേർത്തുകൊണ്ടോ അല്ലെങ്കിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടോ ഉള്ള കേസോ നടപടിയോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ മുപ്പത്തിയൊന്ന് പേരെ പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടികളിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ ഈ വിഷയം സംബന്ധിച്ചൊരു വിശദീകരണം അത് വഞ്ചിയൂർ പോലീസ് നൽകേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാൻ, ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് കോടതിയുടെ നിർദ്ദേശവും വിമർശനവും വേണ്ടി വന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ഗൗരവതരമായ കാര്യം.
സൂര്യഗായത്രി, പാളയം ഏരിയ സെക്രട്ടറി അടക്കം മുപ്പത്തിയൊന്ന് പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
പാർട്ടി പ്രവർത്തകരായ ഇരുപത്തിയൊന്ന് പേരും അതുപോലെ തന്നെ ഈ സ്റ്റേജ് കെട്ടലുമായി ബന്ധപ്പെട്ട പത്തു പേരും കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതി ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ കേസിന്റെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളാണ് വഞ്ചിയൂർ പോലീസിന്റെ ഭാഗത്ത് നിന്ന്. ഇവരെ വിളിച്ചു വരുത്തി അവരോട് ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് എത്തുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഇനി അധികം പ്രതികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കൂട്ടിച്ചേർക്കുമോ എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ കൂടുതൽ പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വരാനുള്ള സാധ്യത നിലവിൽ ഏറെയാണ്. കാരണം ആദ്യഘട്ടത്തിൽ കണ്ടാലറിയുന്ന അഞ്ഞൂറ് പേർക്കെതിരെയാണ് പോലീസ് അത്തരത്തിലൊരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്, കേസെടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അത് മുപ്പത്തി ഒന്ന് പേരിലേക്ക് ചുരുങ്ങുന്നു. അതുകൊണ്ട് തന്നെ പ്രതികളുടെ എണ്ണം ഇനിയും കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ പോലീസിന് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണവും നൽകേണ്ടതായിട്ട് വരും.
ശരി സൂര്യഗായത്രി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ C P I M area സമ്മേളനത്തിന് വഴിയടച്ച സ്റ്റേജ് കെട്ടിയ കേസിൽ C P I M നേതാക്കളെയും പ്രതി ചേർത്തു. പാളയം ഏരിയ സെക്രട്ടറി അടക്കം മുപ്പത്തിയൊന്ന് പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. വഞ്ചിയൂർ എസ് എച്ച് ഒ കോടതിയിൽ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകേണ്ടിവരും. കോടതി ഇടപെട്ടതിന് പിന്നാലെയാണ് പോലീസ് നടപടി.